സാജിദ, എന്ത് സുഖനല്ലേ? എന്ത് വിശേഷമല്ല? എപ്പോ ഹോസ്പിറ്റലിൽ പോകുന്ന? നാളെയാ? നാളെയാ ഹോസ്പിറ്റലിൽ പോകുന്നേ? ആയി, ഓക്കെ ഓക്കെ. ആയി, നാളെ പോയിട്ട് സ്റ്റിക്കെല്ലാം എടുത്തിട്ട്.
എന്താ അയച്ചിട്ടുള്ളത് മനസ്സിലായില്ല. ഞാൻ ഹോസ്പിറ്റലിലാണ്. ഇന്ന് സ്റ്റിച്ച് എടുക്കാൻ വന്നിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു, കുഴപ്പമൊന്നുമില്ല. ഇത് എന്താ അയച്ചിട്ടുള്ളത് മനസ്സി
ഓക്കെ, ഹോസ്പിറ്റലിൽ വന്നിട്ട് വിളിക്കാം കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ ആരാ കൂടെ പോയത്? ഉമ്മാനെ കൂട്ടിക്കൊണ്ട് പോയിനാ?
ഹോസ്പിറ്റലിൽ ഉമ്മാനെ കൂട്ടിട്ട് പോയി. മക്കള് പെരേലില്ല, സ്കൂളിൽ പോയി. ചെറിയ മോന് കൂടെ ഉണ്ട്. ആ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. റിസൾട്ടൊക്കെ നോർമലാണ്. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഡോക്ടറെ അടുത്ത് പോയി വന്ന് അങ്ങനെയൊക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. സാജിദ, എന്താ മോളെ, സുഖനല്ലേ? എന്ത് വിശേഷം? എന്താക്കുന്നേ? ആ, ഹോസ്പിറ്റലൊക്കെ പോയി വന്നല്ലേ? ഉം. വേദനയൊക്കെ കുറവുണ്ടാ? ഉം. പിന്നെ കൂടുതൽ വെള്ളമൊക്കെ കുളിക്ക. ഡോക്ടർ പറഞ്ഞ ഗുളിക ഗുളിക വേണ്ട, അതിന് പോകാൻ വേണ്ടി പറഞ്ഞിനാ? വീണ്ടും പോകാൻ വേണ്ടി പറഞ്ഞിനാ ഗുളിക വേണ്ട കഴിക്കാന്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ സുപരിചിതയായിട്ടുള്ള ഒരു ബ്ലോഗറാണ് സാജിദ സാജി. അവരുടെ ഭർത്താവ് ഇല്ലാതായതിനു ശേഷം പിന്നീട് ആ കുടുംബത്തെ, അഞ്ച് മക്കളുള്ള ആ കുടുംബത്തെ സ്വാഭാവികമായിട്ടും ഈ വ്ളോഗിലൂടെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും ഞാനതിനെ എതിർക്കുന്നില്ല. പക്ഷേ എങ്ങനെയായിരിക്കണം ആ വ്ളോഗ്, അതിനൊക്കെ ചില നിബന്ധനകൾ വെക്കണം.
അതെ. അപ്പൊ
മാത്രമല്ല, ഈ സാജിദ സാജിക്ക് പ്രത്യേകിച്ച് ചോദ്യം ചെയ്യാനൊന്നും പുരുഷന്മാരൊന്നും ഇല്ല കൂടുതൽ എന്ന് മനസ്സിലാക്കുകയാണ് ആളുകൾ. മാത്രമല്ല, ഇവള് നിറഞ്ഞാടുന്നുണ്ട് യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ഒക്കെ മറന്നുകൊണ്ട് തന്നെയാണ് ആടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അവൾ ജീവിക്കാൻ പിന്നെ എന്തു ചെയ്യും? ഇങ്ങനെയൊക്കെ ആളുകളോട് ചോദ്യം ചോദിച്ചാൽ എന്താ അതിന് മറുപടി പറയുക?
അല്ല, അതിന്
സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ മുസ്ലിം സമൂഹം അവരുടെ അശരണരായ ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും യഥാർത്ഥത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട് ചാരിറ്റി മേഖലയിൽ നിന്ന്. അതോടൊപ്പം തന്നെ ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇനി സുന്നി സംഘടനകളായാലും ജമാഅത്ത് സംഘടനകളായാലും മുജാഹിദ് സംഘടനകളായാലും തീർച്ചയായിട്ടും അവർക്കൊക്കെ ഒരു വിധവയായ ഒരു സ്ത്രീയുടെ സംരക്ഷണത്തിന് വേണ്ടി, സേവനത്തിന് വേണ്ടി, ആ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി മാന്യമായ രീതിയിൽ തന്നെ അവരൊക്കെ ഇടപെടുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും അതിനൊക്കെ കുറ്റപ്പെടുത്തി എങ്ങനെയാണ് അടച്ചാക്ഷേപിക്കുക? സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു വ്യക്തി ആലോചിച്ച് നോക്ക്, നമ്മൾ കേവലം ഒരു വ്യക്തിയല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു സമൂഹമാണ്. ആ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചില മര്യാദകളും മാന്യതകളും ഒക്കെ പുലർത്തേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും എൻ്റെ അഴിഞ്ഞാട്ട സ്വാഭാവികമായിട്ടും ഒരു കുടുംബ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താ? ആ പിതാവ് ചോദ്യം ചെയ്യും, ആ ഉമ്മ ചോദ്യം ചെയ്യും, ആങ്ങളമാർ ചോദ്യം ചെയ്യും, എനിക്കതൊന്നും പറ്റില്ല. ഇപ്പം ഈ നസ്രിയ സുൽത്താന എന്ന് പറയുന്ന ഒരു പെണ്ണ് ചാടിപ്പോയതുപോലെ ന്യായീകരണം പലതും ഉണ്ടാകാം. പക്ഷെ അങ്ങനെ അല്ലല്ലോ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഒരു സ്ത്രീ തീർച്ചയായിട്ടും അവൾ സ്ത്രീയാണെന്ന് മറക്കാതെ, ഞാനൊരു സ്ത്രീയാണ്, എത്ര വലിയ വർത്താനം ഈ ഫെമിനിസത്തിന്റെ കാലഘട്ടത്തിൽ പറഞ്ഞാലും സ്ത്രീ സ്ത്രീ തന്നെയാണ്, നഷ്ടപ്പെടാനുള്ളത് അവൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവൾക്ക് ഞാൻ സ്ത്രീയാണെന്ന ബോധ്യത്തോടു കൂടെ, അതാണ് അള്ളാഹും അവൻ്റെ റസൂലും മനുഷ്യരോട് പറഞ്ഞത്. എന്ത്? ഓ കുല്ലിൽ മൂമിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന ഓ യഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. നോക്കണം, നിങ്ങളുടെ സീനത്തുകളൊന്നും നിങ്ങൾ അങ്ങനെ വല്ലാതെ വെളിവാക്കരുത്. നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ സ്വീകരിക്കൂ. എല്ലാത്തിനും തട്ടുത്തരമാണ് ഈ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എങ്ങനെ വ്ളോഗ് ചെയ്യുക, ഓരോ എന്താ പറയുക, ഓരോ അഭിമുഖത്തിലും പങ്കെടുക്കുകയാണ് ഇന്റർവ്യൂവിൽ. എന്നിട്ട് തികച്ചും പരിഹാസ്യമായ രീതിയിൽ ഇപ്പോൾ ആ ടി ടി ഫാമിലിയൊക്കെ ചെയ്യുന്നത് പോലെ ഈ മതത്തെയും ദീനിനെയും നിർദ്ദേശങ്ങളെയും മറന്ന് പരിഹാസ കഥാപാത്രമാക്കുന്നു ദീനിനെ. ആലോചിച്ച് നോക്ക്, ഒന്നും ചെയ്യാ ഒന്നും ചെയ്തു കൊടുക്കാത്ത ആളുകളെ പോലെ ആലോചിച്ച് നോക്ക്. തീർച്ചയായിട്ടും ഒരു ഒരു ഈ പറയുന്ന സാജിദ സാജിക്ക് എന്തൊക്കെയാ ചെയ്യേണ്ടത്, ഹലാലായ മാർഗത്തിൽ എല്ലാം ചെയ്തു കൊടുക്കാൻ സ്വാഭാവികമായിട്ടും ഈ മഹല്ല് സംവിധാനം നിലവിലുണ്ട്, സംഘടനാ സംവിധാനം നിലവിലുണ്ട്. വെറുതെ പറയാണ് എന്നെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനെ ഒന്നും പറയേണ്ട ഒരാവശ്യവും ഇന്ന് ഈ സാജിദ ഷാജിക്കില്ല. പക്ഷെ തോന്നിയ മാതിരി പലതും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവളെ പിടിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കൂ. നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യന്മാർ പല രീതിയിലാണ്. ഇപ്പൊ ഇവളെ എന്താ ഇവള് അവളുടെ ഭർത്താവുള്ള കാലത്ത്, അവളുടെ ഭർത്താവ് മരിച്ച ഉടനെ ഒന്നും തന്നെ അവൾ പ്രത്യേക രീതിയിൽ ഒരു ഒരു സൗന്ദര്യവർദ്ധക വസ്തുക്കള്, അതാണ് സീനത്ത്, അവളുടെ ഭംഗി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ശ്രദ്ധ മാത്രമാണ് ഇപ്പോൾ അവൾ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്നത്. വ്ളോഗിൽ ചില പുരുഷന്മാരുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ വ്ളോഗിന്റെ ഭംഗി വർദ്ധിപ്പിക്കുക, അതുവഴി റീച്ച് വർദ്ധിപ്പിക്കുക, ഇപ്പൊ അതിൽ മാത്രം ലക്ഷ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവൾ സോഷ്യൽ മീഡിയയിൽ കുഴഞ്ഞാടുന്നു, യൂട്യൂബിൽ കുഴഞ്ഞാടുന്നു. അതിൻ്റെ റീച്ച് എങ്ങനെ എത്രത്തോളം വർദ്ധിപ്പിച്ചെടുക്കാം, എത്രത്തോളം കാണികളെ ആകർഷിക്കാം, അങ്ങനെയാണല്ലോ. ആരാ നമുക്ക് ഭ്രാന്തളിയെ കാണാൻ നല്ല ചേല് എന്നത് പറഞ്ഞ പോലെ ആളുകൾക്ക് എന്താ എന്ത് കൊഞ്ചിക്കൊഴയുന്നതുമല്ലാതെ എന്ത് സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടി ലോകത്തിന് കൊടുക്കുന്നത്?
അവൾ മീൻ മുറിക്കുന്നതും അവൾ കൂട്ടാൻ വെക്കുന്നതും അവൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്നതും ഒക്കെ അങ്ങനെ ഒരു ഫാമിലി വ്ളോഗായിട്ട് ചെയ്യുന്നു. ആലോചിച്ച് നോക്കൂ, ഞാൻ അതിനെ എതിർക്കുന്നില്ല. അങ്ങനെയൊക്കെ അതിൽ പ്രത്യേക കണ്ടന്റൊന്നും ഉണ്ടായത് കൊണ്ടല്ല. ആളുകൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗുകളെ അഥവാ അതിൽ കണ്ടന്റ് ഒന്നും നോക്കിയിട്ടൊന്നുമല്ല ആളുകൾ അങ്ങോട്ട് റീച്ച് ആവുക, അതല്ലെങ്കിൽ യൂട്യൂബ് റെക്കമെൻഡേഷൻ കൊടുക്കുക, എന്ത് അടിസ്ഥാനമാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇവൾക്ക് തോന്നി എന്ത്, ഇവരുടെ മുഖഭംഗിയൊക്കെ ഒന്ന് നന്നാക്കി കുറച്ചൊക്കെ അഴകൊക്കെ കാണിച്ച് പ്രത്യേകിച്ച് രീതിയിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ എന്താ സംഭവിച്ചത്? സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ മനുഷ്യന്മാർ പല രീതിയിലാണ്. പുരുഷന്മാരിത് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. പെൺകുട്ടികളുടെ സൗന്ദര്യം ആസ്വദിക്കുക, അതല്ലെങ്കിൽ അവളെ പോയി പെടുത്തി ചതിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ ഏത് രീതിയിൽ രണ്ടാം ഭാര്യയാക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞു വരുന്ന പല പ്രാകൃതരും അഥവാ മനസ്സിൽ രോഗമുള്ള പല പുരുഷന്മാരെയും നമ്മളൊക്കെ ലോകത്ത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകൾ അവരുടെ അഴിഞ്ഞാട്ടം, അവരുടെ സീനത്തുകളൊന്നും തന്നെ അങ്ങനെ പുറത്ത് വെളിവാക്കി കൂടുതൽ പരസ്യപ്പെടുത്തി നടത്തരുത് എന്നൊക്കെ പറയുന്നത്. അഥവാ വണ്ട് പൂവിനെ കേടുവരുത്തുന്നത് പോലെ നോക്കണം, പൂവിന് തന്നെയാണ് നഷ്ടം. അപ്പൊ ആ പൂവിൻ്റെ തേൻ കുടിക്കാൻ വേണ്ടി നടക്കുന്ന ഈ പുരുഷന്മാർ, വണ്ടുകൾ സ്വാഭാവികമായിട്ടും ഈ ഇതിലേക്ക് കടന്ന് ആ തേൻ കുടിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ അതാണ് ആ ഭംഗിയൊക്കെ കണ്ടപ്പോൾ ഏതോ ഒരു പുരുഷൻ സ്വാഭാവികമായിട്ടും അവൾക്ക് ഒരു വോയിസ് ഇട്ടു. ആലോചിച്ച് നോക്കുക, അതാണ് ആ വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ആ വോയിസ് ഒന്നും കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വെക്കുന്നു. നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഇപ്പൊ നിങ്ങൾ കണ്ടി കേട്ടില്ലേ ആ ആ പുരുഷൻ പറയുന്നത്? പറഞ്ഞു പറഞ്ഞ് ആ പുരുഷൻ പറയുന്ന പരിധി വിട്ടു. എന്നിട്ട് സ്വന്തം സഹോദരനോ ഉപ്പയോ എളാപ്പയോ ഒക്കെ സംസാരിക്കുന്നത് പോലെ, ഭർത്താവോ ഒക്കെ സംസാരിക്കുന്നത് പോലെ ഏതോ അങ്ങേ തലയിൽ കിടക്കുന്ന ഒരു അന്യ പുരുഷൻ അവളോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചുകൊണ്ട് എന്തൊക്കെയാണ് പറയുന്നത്? സ്വാഭാവികമായിട്ടും ഇയാളുടെ വാക്കുകളൊന്നും തന്നെ ശരിയല്ലാത്ത രീതിയിലേക്ക് ആണ് പോയിക്കൊണ്ടിരുന്നത് മുഴുവനും. അതങ്ങനെ തന്നെയാണ്. ഒരു ആരും ചോദിക്കാനില്ലാത്ത ഒരു സ്ത്രീ അവളുടെ സൗന്ദര്യം മുഴുവനും വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ വളയാടുമ്പോൾ, പുറത്തേക്ക് കാണുമ്പോൾ ഉള്ളിൽ രോഗമുള്ള, മനസ്സിൽ രോഗമുള്ള ചില പുരുഷന്മാരൊക്കെ നമ്മളിന്ന് കാണുന്നില്ലേ ഒക്കെ. അപ്പോൾ ആ മുതലെടുക്കാൻ വേണ്ടി പലതും ശ്രമിക്കും. ആ ശ്രമിച്ച കൂട്ടത്തിൽ ഈ ഈ ഈ ചെറുക്കൻ, ഈ ഈ വ്യക്തി അങ്ങനെ പലതും അതിൽ സ്വന്തം ഭർത്താവിനോടെന്ന പോലെ, അല്ലെങ്കിൽ സഹോദരിയോടെന്ന പോലെ, അല്ലെങ്കിൽ മകൾ, അങ്ങനെയല്ല, വളരെ കാമുകനോടെന്ന പോലെയൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടത് രണ്ടാമത്തത്. ഇത് രണ്ടും ഈ പെൺകുട്ടിക്ക് ബോധ്യമായി. എങ്ങനെ ഇത് ശരിയല്ല, ഇത് നമ്മളെ നാശത്തിലേക്ക് എത്തിക്കുമെന്ന് ഈ പെൺകുട്ടിക്ക് ബോധ്യമായി. അങ്ങനെ ബോധ്യമായപ്പോൾ നല്ല ഒരു ചുട്ട മറുപടിയാണ് പിന്നീട് ഈ പെൺകുട്ടി കൊടുക്കാൻ തുടങ്ങിയത്. കാരണം പിന്നീട് കാരണം ചുട്ട മറുപടി. ഇതിനൊക്കെ അവസ്ഥ കൊടുത്തത് ആരാണ് യഥാർത്ഥത്തിൽ? ഇവിടെ എത്ര എത്ര വ്ളോഗർമാർ യഥാർത്ഥത്തിലുണ്ട്. ഈ ഈ സാജിദ സാജി നീ ഒന്ന് മനസ്സിലാക്കുക, എത്രത്തോളം വ്ളോഗർമാർ യഥാർത്ഥത്തിൽ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരുണ്ട്, ഇനി സിംഗിൾ വ്ളോഗ് ചെയ്യുന്നവരുണ്ട്, പല രീതിയിലുള്ള കോമഡി വ്ളോഗ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ പല രീതിയിലാണ്, അവരൊക്കെ ഒരു തര നിലവാരത്തിലേക്കൊന്നും താന്നിട്ടില്ല. അവർക്കൊക്കെ അവരുടെ നിലപാടനുസരിച്ച് അവർ വ്ളോഗ് ചെയ്യാറുണ്ട്, റിയാക്ഷൻ വ്ളോഗ് വരെ ചെയ്തിട്ടുണ്ട്. അതൊരു വരുമാനമായിട്ട് അവർക്ക് ലഭിക്കാറുമുണ്ട്. പക്ഷെ അതൊന്നും എന്നെ ഇതാ പിടിക്കാൻ വരുന്നേ, എന്നെ കണ്ടില്ലേ, ഞാൻ ഇനി ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കരഞ്ഞുകൊണ്ട് എനിക്കിനി ആത്മഹത്യ അല്ലാതെ യാതൊരു വഴിയുമില്ല. സ്വാഭാവികമായിട്ടും ആക്ഷൻ വ്ളോഗ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള റിയാക്ഷൻ വ്ളോഗുകൾ വരും. അപ്പോൾ ഈ കൊഞ്ചി കുഴഞ്ഞും സോഷ്യൽ മീഡിയയിൽ ആടാൻ തുടങ്ങുമ്പോൾ അതോടൊപ്പം ഒരു ഒരു ഗോപ്യമായ രീതിയിൽ നോക്കണം, എത്ര എത്ര പെൺകുട്ടികൾ ക്ലാസ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മുസ്ലിം പെൺകുട്ടികൾ അവിടെ ഹിജാബൊക്കെ ഇട്ട് അവരുടെ തലയൊക്കെ മറച്ച് നല്ല എത്രത്തോളം അവർ യൂട്യൂബിൽ വന്നിട്ട് അവർ ഗുണകരമായിട്ടുള്ള രീതിയിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, മതത്തെ പറ്റി ക്ലാസ് എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ കായികമായിട്ടുള്ള എന്താ പറയുക പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഡോക്ടർമാർ ക്ലാസ് എടുക്കുന്നുണ്ട്, സൈക്കോളജി ക്ലാസ് എടുക്കുന്നുണ്ട്. ഒക്കെ ഈ പെൺകുട്ടികൾ അവരുടെ ഹിജാബൊക്കെ ഇട്ട് മാന്യമായ രീതിയിൽ അവരൊക്കെ ഞാൻ ഇനി ആത്മഹത്യ ചെയ്യാണ്, എനിക്കിനി യാതൊരു രക്ഷയുമില്ല, ഇങ്ങനെ കണ്ണി കണ്ട പുരുഷന്മാരോട് കൊഞ്ചിക്കൊഴയാറില്ലല്ലോ അവര്. അപ്പോൾ ഈ പെൺകുട്ടി കാണിച്ച ആ പരിധി വിട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ സംഭവിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ അവള് ഞാൻ ആത്മഹത്യ ചെയ്താലോ, എനിക്കിനി എന്താണ് സ്ഥിതി, എൻ്റെ അവസ്ഥ കണ്ടില്ലേ, നോക്കണം. വളരെ മാന്യമായ രീതിയിൽ തന്നെ ഈ പെൺകുട്ടി വ്ളോഗ് ചെയ്യട്ടെ, മാന്യമായ രീതിയിൽ സ്വാഭാവികമായിട്ടും ഹിജാബൊക്കെ ഇട്ട് വളരെ എനിക്ക് ഹിജാബൊന്നും ഇടാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ആദ്യത്തെ സ്വഭാവമൊക്കെ മാറി ഈ പെൺകുട്ടി. ഇപ്പൊ തികച്ചും സ്വാഭാവികമായിട്ട് എന്തൊക്കെയാ പറയാൻ തുടങ്ങി, മതത്തെ നിന്ദിച്ചുകൊണ്ട്, മതനിർദ്ദേശങ്ങളെ അവഗണിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, ഇതൊക്കെ എല്ലാ മുസ്ലിം ഫാമിലി വ്ളോഗർമാരും ചെയ്യുന്നത് പോലെ തന്നെ, അഥവാ ആരിഫ് അണ്ണനും യഥാർത്ഥത്തിൽ ജാമിതയും ഒക്കെയാണ് ഇപ്പൊ ഇവർക്ക് ലീഡർമാരായിട്ട് കടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊക്കെ പഴഞ്ചനാണ് നിന്റെ ഈ ഈ മതം എന്ന് വരുത്തി തീർത്ത് അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ഇവർ തള്ളി മാറ്റുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ട് ലോകവും പൊതുവെ സാജിദ സാജി നീ ശ്രദ്ധിക്കുക, രണ്ട് ലോകവും നശിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് ഇവരൊക്കെ വരുന്നത്, അല്ലാതെ നിന്റെ രണ്ടു ലോക ഗുണത്തിനും വേണ്ടി വരികയല്ല. അത് നീ ആദ്യം മനസ്സിലാക്കണം. ഒരു തേൻ കുടിക്കാൻ വേണ്ടി വണ്ട് വരുന്നത് നിന്റെ തേൻ എടുത്ത് മുന്നോട്ട് പോവുക, വേറെ യാതൊരു ലക്ഷ്യവുമില്ല. അതുകൊണ്ടാണ് ഈ പുരുഷൻ പിന്നീട് പറഞ്ഞത്, എൻ്റെ അടുത്ത് നല്ല കായുണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തിനാ എൻ്റെ കായ് എന്നൊക്കെ ചോദിച്ച ഗതികേട് വന്നത് നിന്റെ ഈ ഈ കയ്യും കാലും കണ്ണും ഒക്കെ കാട്ടിക്കൊണ്ടുള്ള ഈ ഗുണകരമല്ലാത്ത ഈ വ്ളോഗ് ചെയ്തപ്പോൾ ഉണ്ടായ ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.